കിഴക്കമ്പലത്തെ കോൺഗ്രസ്സുകാരെ, കമ്മ്യൂണിസ്റ്റുകാരെ, ആരാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി? എന്താണ് നിങ്ങളുടെ ചിഹ്നം? ആർക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്? ഈ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് നിങ്ങളുടെ നേതാക്കന്മാരോടാണ്. അവർക്കതിന് ഉത്തരമുണ്ടാകില്ല. കാരണം അവർ നിങ്ങളെ വിറ്റിരിക്കുന്നു. നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ വളർത്തി വലുതാക്കിയ നിങ്ങളുടെ പാർട്ടിയെ അവർ പണയം വെച്ചിരിക്കുന്നു. അതുകൊണ്ട് അല്പമെങ്കിലും ആത്മാഭിമാനം നിങ്ങളിൽ അവശേഷിക്കുന്നുവെങ്കിൽ കോൺഗ്രസ്സുകാരെ, കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങൾ ചിന്തിക്കണം. വെറും പണത്തിനും അധികാരത്തിനും വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഈ നേതാക്കന്മാർക്കാണോ നിങ്ങളുടെ വോട്ടുകൾ ചെയ്യേണ്ടത് എന്ന് തീരുമാനം നിങ്ങളുടേതാണ്.